ഹായ് ഫ്രണ്ട്സ്, എറണാകുളത്ത് പ്രവർത്തിക്കുന്ന മാടയിലുള്ള Ethan food international company INTUC സമരം കാരണം അടച്ചുപൂട്ടുന്ന വക്കിലാണ്. കമ്മർ എന്നൊരു വ്യക്തി പ്രവാസിയായിരുന്നു. റിട്ടയർമെൻറ്റിന് ശേഷം അദ്ദേഹം ഗുജറാത്തിലും ഡൽഹിയിലും അങ്ങനെ പല സ്ഥലങ്ങളിലായി ഇദ്ദേഹത്തിൻ്റെ ഫ്രൂട്ട്സ് കമ്പനി സ്റ്റാർട്ട് ചെയ്തു. ഇദ്ദേഹത്തിൻ്റെ കീഴിൽ ഒത്തിരി പേർക്ക് ജോലി ലഭിക്കുകയും ചെയ്തു. ഇങ്ങേര് കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് പറയുന്നത്, ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിൽ അദ്ദേഹം വളരെ പ്രതീക്ഷയോടുകൂടി ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു. അവിടെയാണ് ആ സഹോദരന് പിഴച്ചത്. ഒരുപക്ഷെ ആ സഹോദരൻ വായിച്ചത് ദേശാഭിമാനി പത്രമായതുകൊണ്ടായിരിക്കാം കമ്മർ കേരളത്തിൽ കമ്പനി തുടങ്ങാൻ തീരുമാനിച്ചത്. സ്വന്തം നാട്ടിൽ കമ്പനി തുടങ്ങാൻ ആർക്കായാലും ഒരു ആഗ്രഹം ഉണ്ടാവും. പക്ഷേ പണിയെടുക്കാതെ കാശ് മേടിക്കുന്ന കുറേ സംഘടനകൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അതിൽ ഒന്നാണ് INTUC. കഴിഞ്ഞ ദിവസം നിർമ്മല സീതാറാം ഉള്ള സത്യം വിളിച്ചു പറഞ്ഞപ്പോൾ ഇവിടെ കുറേ ആൾക്കാർക്ക് കുരുപൊട്ടി എന്ന് വേണം പറയാൻ. അതായത് നമ്മുടെ കൊച്ചു കേരളത്തിൽ ചുവന്ന കൊടിയുടെ കീഴിലുള്ള ചില സംഘടനക്കാണ് കുരുപൊട്ടിയത്. അവർ പറയുന്നത് അവർക്ക് തൊഴിൽ നിഷേധിക്കുന്നു എന്നാണ് പറയുന്നത്. ഗുണ്ടായിസം കാണിച്ചല്ല മാഷേ പണി ചോദിച്ച് വാങ്ങുന്നത്. കേരളത്തിൽ ഒട്ടനവധി തൊഴിൽ സാധ്യതകൾ കേരളത്തിലുണ്ട്. പണി ചെയ്യാൻ തയ്യാറാവണം. വേണോ ചക്ക വേരിലും കായ്ക്കും. INTUC ചെറുപ്പക്കാരെ, നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം, ഒരു വ്യക്തിക്കും ജോലി കൊടുക്കാൻ മറ്റൊരു വ്യക്തിക്ക് ബാധ്യതയില്ല. സ്വയം തൊഴിൽ കണ്ടുപിടിക്കുക. ജനിക്കുമ്പോൾ ആരും ചുമട്ട് തൊഴിലാളിയായിട്ട് ജനിക്കുന്നില്ല. INTUCക്കാർ ഈ സ്ഥാപനം വന്നില്ലായിരുന്നെങ്കിൽ നിങ്ങൾ എവിടെ പോയി സമരം ചെയ്യുമായിരുന്നു? ഈ സ്ഥാപനത്തിന് മാത്രമേ നിങ്ങൾക്ക് പണി ചെയ്യൂ. സത്യം പറഞ്ഞാൽ കേരളത്തിൽ നാണക്കേടാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ ഗുണ്ടായിസം. ഇതൊക്കെ വളരെ മോശമാണ്. ഇതൊക്കെ കേരളത്തിലൊരു സ്ഥാപനം തുടങ്ങാൻ ഏത് പ്രവാസികളും ഒന്ന് 100 വട്ടം ആലോചിക്കും. കാരണം നമ്മുടെ നാട് അങ്ങനെയാണല്ലോ. നമ്മുടെ നാട് എത്ര എത്ര കമ്പനികളാണ് പൂട്ടിപ്പോയത്. ഏതൻ ഫ്രൂട്ട്സ് ഇന്റർനാഷണൽ കമ്പനി നിങ്ങളുടെ മണ്ടൻ തീരുമാനങ്ങൾക്ക് വഴങ്ങാതായപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്തത്? ലക്ഷർ ഹോസ്പിറ്റലിൽ രോഗികൾക്ക് ശബ്ദ മലിനീകരണം കാരണം രോഗികൾ ബുദ്ധിമുട്ടിക്കുന്നു എന്ന് പറഞ്ഞ് കേസ് കൊടുത്തത്. നാണമില്ലയോ? ഇതിലും നല്ലത് പിച്ചച്ചട്ടി എടുത്ത് ജീവിക്കുന്നതാണ്. നിങ്ങളെക്കാൾ എത്രയോ യോഗ്യതമാരാണ് പിഷ എടുത്ത് ജീവിക്കുന്നവർ. To be honest, these people have no shame. എനിക്കൊന്നും പറയാനുള്ളത്, അദ്ദേഹം പറഞ്ഞ വെച്ചാല് ആ കമ്പനി ട്രെയിനിങ് കിട്ടിയ ആൾക്കാർ മാത്രമേ ആ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ ഇദ്ദേഹം പറഞ്ഞ വെച്ചാൽ UK പിന്നെ ഓസ്ട്രേലിയ, ലണ്ടൻ പല സ്ഥലങ്ങളാണ് ഇദ്ദേഹം ഫ്രൂട്ട്സ് ഐറ്റങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. അപ്പം ഈ നിങ്ങൾ പറഞ്ഞ കണക്ക് തലേന്ന് സാധനം എടുത്തിങ്ങനെ താഴേക്ക് വലിച്ചെറിയുന്ന കണക്കല്ല. ആപ്പിളൊക്കെ എന്ന് പറഞ്ഞാൽ അത് കോടിക്കണക്കിന് പൈസ കൊടുത്താണ് ഇദ്ദേഹം പർച്ചേസ് ചെയ്യുന്ന ആപ്പിളൊക്കെ. ഇതെല്ലാം കൊണ്ട് പുള്ളിയുടെ ഗോഡൗണിൽ വെക്കണമെങ്കിൽ അതിൻ്റെ രീതിയിൽ അയാൾ തന്നെ പറഞ്ഞത് 0 ഡിഗ്രിയാണ് ആ ഗോഡൗണിൻ്റെ അകത്ത് ടെമ്പറേച്ചർ. നിങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റുമോ? അതാ പറഞ്ഞത്, അത് ട്രെയിൻഡായ ആൾക്കാരുണ്ട്, അവർക്ക് അതിൽ പറ്റത്തുള്ളൂ. അല്ല നിങ്ങൾ അവിടെ ചെന്ന് പറഞ്ഞ് അവിടെ ചെന്ന് 10 ദിവസം അല്ലെങ്കിൽ 2 ദിവസം നിന്നിട്ട് നിങ്ങൾ ഇട്ടിട്ട് പോകും, പിന്നെ കുറ്റം കണ്ടിട്ട് പിന്നെ സമരം തുടങ്ങും.
ഫോർക്ക് ലിഫ്റ്റിലുണ്ട്, അതടുത്താണ് ഇത്, അതായത് സ്ഥലങ്ങളിൽ ഇത് ഫ്രൂട്ട്സ് ഒക്കെ വെച്ച് കൊടുക്കുന്നത്. അല്ല, നിങ്ങൾ തലയിലെടുത്ത് ഇങ്ങനെ അട്ടിയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഓക്കെ, നിങ്ങൾ ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ ദിവസം സൂക്ഷിച്ചു വെക്കുമായിരിക്കും, എന്നാലും നിങ്ങൾക്ക് പറ്റത്തില്ല മാഷേ. കാരണം ഈ നമ്മളും ഗൾഫിലൊക്കെ നമ്മളും പല സ്ഥലങ്ങളിൽ ഫ്രൂട്ട്സ് കമ്പനിയൊക്കെ നമ്മൾ പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അതിൽ കാരണം ആ ആപ്പിളിന്റെ സ്കിൻ ലൈറ്റാണ്, അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ജസ്റ്റ് അങ്ങ് എഴുതി കഴിഞ്ഞാൽ അത് ആപ്പിൾ കേടാവും. കോടികളുടെ നഷ്ടവും ലക്ഷങ്ങളുടെ നഷ്ടമൊക്കെ ആയിരിക്കും ഉണ്ടാവുന്നത്. അത് നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഇത് പറയുന്നേരെ ചീത്ത വിളിക്കുന്ന സ്വഭാവമാണല്ലോ നിങ്ങൾക്കുള്ളത്. അതുകൊണ്ടാണ്, അതാണ് കേരളത്തിൽ ഒരു കമ്പനി തുടങ്ങുമ്പോൾ 100 വട്ടം ആലോചിക്കണം. ഈ പറഞ്ഞ പ്രവാസികൾ അതുകൊണ്ടാണ് നമ്മൾ നിങ്ങൾ കാരണം എത്ര എത്ര കമ്പനി പൂട്ടിപ്പോയി. നമ്മുടെ ആലപ്പുഴയിൽ ഗ്ലാസ് ഫാക്ടറി എത്രയോ വർഷങ്ങളോളം ആ കമ്പനി പ്രവർത്തിച്ചു, എത്രയോ ലക്ഷക്കണക്കിന് തൊഴിൽ കിട്ടിക്കൊണ്ടിരുന്ന കമ്പനി, ആൾക്കാർക്ക് തൊഴിൽ കിട്ടിക്കൊണ്ടിരുന്ന കമ്പനിയായിരുന്നു ഗ്ലാസ് ഫാക്ടറി. എത്രയോ കുടുംബങ്ങൾ അതുകൊണ്ട് ജീവിച്ചിരുന്നു. അത് പൂട്ടിച്ച്, സമരം ചെയ്ത് പൂട്ടിച്ച്, ശമ്പള വർധന. പിന്നെ സ്പിന്നിംഗ് മിൽ, പിന്നെ കൊല്ലത്തൊരു ഫ്രൂട്ട്സ് പുതിയൊരു കമ്പനിയായിരുന്നു, അത് പൂട്ടിച്ച്. അങ്ങനെ ആലുവയിൽ അങ്ങനെ എത്ര എത്ര കമ്പനി നിങ്ങൾ പൂട്ടിക്കും. നിങ്ങൾ പൂട്ടിക്കാൻ തുറന്നിട്ടില്ലയോ? മറ്റേ ഇതിനു മുന്നേ അമൃത ഹോസ്പിറ്റൽ വന്നപ്പോഴേക്ക്, ആലപ്പുഴ വന്നപ്പോഴേക്ക് എന്ത് ചെയ്താ അവിടെ കൊണ്ട് കൊടുക്കുത്തി, അത് തീരുമാനം എറണാകുളത്ത് പോയി ആണേ. പിന്നെ ഇതിനു മുന്നേ എന്തുവായിരുന്നു നമ്മുടെ പഴയ ചരിത്രങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കൊച്ചി തുറമുഖം യഥാർത്ഥ ആലപ്പുഴ വരേണ്ടിയായിരുന്നു. അത് പൂട്ടിച്ചാരാണ്? നിങ്ങൾ തന്നെ പൂട്ടിച്ചത്. നിങ്ങളുടെ ഈ സംഘടന തന്നെ പൂട്ടിച്ചത്. അന്ന് നിങ്ങളുടെ ഈ സംഘടന ഇല്ലെങ്കിൽ നിങ്ങളുടെ സെയിം സംഘടന തന്നെ പൂട്ടിച്ചത്. അങ്ങനെ എത്ര എത്ര കമ്പനികൾ നിങ്ങൾ പൂട്ടിച്ച് ഈ കേരളം വിട്ട് വേറെ സ്ഥലങ്ങളിലേക്ക് പോകുന്നു. ഇദ്ദേഹത്തിന്റെ കമ്പനിയായിട്ട് തമിഴ്നാട്ടിലുണ്ട്, പിന്നെ ഗുജറാത്തിലുണ്ട്, രണ്ടു സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. ഒരു കുഴപ്പമില്ലാതെ അതുകൊണ്ട് വളരെ സുഖമായി ജീവിക്കുന്ന എത്രയോ കുടുംബങ്ങൾ അദ്ദേഹത്തിന് കീഴിൽ പോകുന്നുണ്ട്. നമ്മുടെ കേരളത്തിലുള്ള ഇങ്ങനെ കഷ്ടം തന്നെ. ഇതിനു മുന്നേ ഞാൻ ഓർക്കുന്നുണ്ട്, ഏത് ഒരു 4 വർഷം മുന്നേ ഞാൻ എറണാകുളം, ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ ട്രെയിൻ ഇറങ്ങി എറണാകുളത്ത് വന്നിരിക്കുവാണ്. അങ്ങനെ ലഗേജും ഉണ്ട്, ലഗേജ് കയ്യിലുണ്ട്. ആ ലഗേജ് ഞങ്ങൾ നമുക്കെടുക്കുന്ന ലഗേജേ ഉള്ളു. ഉടനെ ഒരാൾ വന്ന് സാർ സാർ നമ്മൾ ലഗേജ് വേണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം തന്നെ അയാളെ എടുത്ത് തലയിൽ വെച്ച് ലഗേജ് നേരെ അയാളും കൊണ്ടുപോവുക, വെളിയിലേക്ക് കൊണ്ടുവച്ചിട്ട് പറയാം 200 രൂപ വേണമെന്ന്. ഞാൻ ചോദിച്ചു, നിങ്ങളോട് പറഞ്ഞു ഞങ്ങൾ ലഗേജ് എടുക്കുക, ഇല്ലല്ലോ ഞങ്ങൾ രണ്ടുപേരുണ്ടല്ലോ സാർ, പൈസ വേണം പൈസ വേണം. പുള്ളി അപ്പത്തോടെ പുള്ളിയുടെ ആ ടോണൊക്കെ മാറി, ഒരു മോശമായ രീതിയിലേക്ക് പുള്ളിയുടെ സംഭാഷണം തുടങ്ങി, ഒച്ച, അതായത് ഹൈ സൗണ്ട് എടുക്കാൻ പുള്ളി തുടങ്ങി. അപ്പൊ കൂടെ നേരെ കൊണ്ട് കൊടുക്കട്ടാന്ന് അതുകൊണ്ട് തിന്നിട്ടെന്ന് പറഞ്ഞു. അതായത് ഇങ്ങനെ കിടക്കും, ഗുണ്ടായിസം കാണിച്ചാണ് നിങ്ങൾ തൊഴിൽ നേടുന്നത്. അതൊക്കെ മോശമാണ്. കാരണം നിങ്ങൾ അല്ലാതെ നിങ്ങൾ തൊഴിൽ കണ്ടുപിടിക്കും. നിങ്ങൾ ഈ ഗുണ്ടായിസം നിങ്ങൾ കുവൈറ്റ് പോയി കാണിക്കുവോ, സൗദി അറേബ്യ കാണിക്കുവോ, ഈ ഗൾഫ് ഫ്രണ്ട് കൺട്രി നിങ്ങൾ കാണിക്കുവോ? കാണിക്കത്തില്ല നിങ്ങൾ. കാരണം നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുടെ ഇവിടെ ഗവൺമെന്റ് ഉണ്ട്, ഗവൺമെന്റ് അതോ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ ഈ ഗുണ്ടായിസം കണ്ടു. പക്ഷേ നമുക്ക് കുറച്ച് ഗവൺമെന്റേ പറയത്തുള്ളൂ. കുറച്ച് ഗവൺമെന്റ് ഇതൊന്നും കണ്ടില്ല കേട്ടില്ലെന്നൊക്കെ അടിക്കുന്നത്. സീതാറാമ പറഞ്ഞപ്പോ ഒരു തോൽ കുറച്ചെങ്കിലും തൊലി ഉൾക്കൊള്ളണമെങ്കിൽ അത് കേട്ടാ ഈ പരേഡ് നിർത്തിപ്പോവും. എന്നിട്ട് പോലും അവിടെ എല്ലാവരും കൈയടിക്കുമായിരുന്നു സീതാറാം പറഞ്ഞപ്പോഴേക്ക്. നോക്കൂലി.
ശ്ശെ. സ്വന്തം വീട്ടിലേക്ക് സാധനം ഇറക്കാൻ അപ്പം വരും, ആ ഞങ്ങൾക്ക് വേണം, ഞങ്ങൾ ഇറക്കണം, ഞങ്ങൾ വീട്ടുകാരെ വേണ്ട, ഞങ്ങൾ ഇറക്കിക്കോളാം. ചിലർ വീട്ടുകാരെ കൊണ്ട് ഇറപ്പിക്കത്തില്ല. ഏത് പ്രസ്ഥാനം തുടങ്ങിയാലും പൂട്ടിക്കാൻ നിങ്ങൾ പോകുക. അതാണ് കേരളം ഗതി പിടിക്കാത്തത്. ഉള്ള പറയുക, ഗതി പിടിക്കാത്ത അതുകൊണ്ടാണ് കേരളം. എവിടെ ഒരു സംരംഭം തുടങ്ങിക്കേ, ഒന്നും വേണ്ട. ഒരു 3 വർഷം മുന്നേ ഒരു പ്രവാസി കോട്ടയത്ത് ഒരു സോപ്പ് കമ്പനി തുടങ്ങി. സോപ്പ് കമ്പനി. അദ്ദേഹം അവിടെയുള്ള കുറച്ച് ആൾക്കാർക്കൊക്കെ ഒരു വലിയ സോപ്പിന്, അയാൾക്കറിയാലോ പാവാണ്, ഒരു അയാളുടെ ഇരിക്കുന്ന ആ ഒരു ബാങ്ക് ബാലൻസ് വെച്ച് അയാൾ സോപ്പ് കമ്പനി തുടങ്ങി. അദ്ദേഹം അവിടെയുള്ള അയൽവക്കത്തുള്ള 10-20 പേരൊക്കെ വിളിച്ച് അദ്ദേഹം അവിടെ ഉള്ളവർക്ക് തൊഴിൽ കൊടുത്ത്. അപ്പോഴേക്ക് ഈ അണ്ണന്മാർ വന്ന്, അണ്ണന്മാരെ ഞങ്ങൾക്ക് അറിയാലോ, ചുമന്ന കീഴിലെ കൊടിയുടെ കീഴിലുള്ള കുറേ അണ്ണന്മാരുണ്ടല്ലോ, ഞങ്ങൾക്ക് തൊഴിൽ വേണം. അപ്പം നിങ്ങൾക്ക് തരാനുള്ള തൊഴിൽ ഇപ്പോൾ എൻ്റെ കമ്പനിയിലില്ല. അത് ഇതിനു മുന്നേ ഞാൻ ആളെ എടുത്ത് മാക്സിമം ഒരു 10-20 പണിയേ ഉള്ളു. ഞങ്ങൾ എൻ്റെ കമ്പനി കുഞ്ഞു കമ്പനി വലുതാവട്ടെ നമുക്ക് നോക്കാന്നൊക്കെ പറഞ്ഞു. ഇവന്മാരെ അവിടെ കിടന്ന് ബഹളോ എന്ന് പറഞ്ഞാൽ ഒച്ചമേള് കൊടി കുത്തി പാവപ്പെട്ടനൊക്കെ എന്തൊക്കെ ചെയ്യുന്ന പറയാം. മാക്സിമം പോലീസിനെ വിളിച്ച്, പക്ഷേ നീതിക്ക് നീതിയൊന്നും കിട്ടിയില്ല, അദ്ദേഹത്തിന് നീതിയും കിട്ടിയൊന്നുമില്ല. കാരണം വെച്ചാൽ പിന്നെ എന്ത് ചെയ്ത് കമ്പനി പൂട്ടി, അയാൾ പൂട്ടിപ്പോയി. പക്ഷെ അയാൾ ഇപ്പോഴും എൻ്റെ കാണുന്നുണ്ട്, കണ്ണ് നിറഞ്ഞ. അതായത് അദ്ദേഹം ഗൾഫിൽ നിന്ന് ഇത്രയും വർഷം കഷ്ടപ്പെട്ട സമ്പാദ്യം കൊണ്ടാണ് അദ്ദേഹം ഒരു വ്യവസായം അവിടെ തുടങ്ങിയത്. അത് പൂട്ടിച്ചപ്പം നിങ്ങൾക്ക് എന്ത് കിട്ടി? ഒന്നും കിട്ടാൻ, ഒന്നും നിങ്ങൾക്ക് നിങ്ങൾ കിട്ടി. എത്ര 20 കുടുംബങ്ങൾ വീട്ടിൽ പട്ടിണിയായി നിങ്ങൾ കാരണം. അതായത് തൊഴിലില്ലെങ്കിൽ ഇടിച്ചങ്ങ് കയറും, എനിക്ക് തൊഴിൽ വേണം, തൊഴിൽ വേണം. എടാ നിങ്ങൾ അങ്ങനെ വിദേശ രാജ്യത്ത് വാടേ, നിങ്ങൾക്ക് തരാൻ തൊഴിൽ, അവിടെ ആവശ്യം പോലെ തൊഴിലുണ്ട്, വാ. അവിടെ കിടന്ന് നിങ്ങൾ കാണിക്കുക, ചെത്താര അടിച്ചു പൊട്ടിക്കും ഇവിടെ അറബികൾ. നിങ്ങളുടെ വിദ്യ ഇവിടെ ഗുണ്ടാശ ഇവിടെ നടക്കത്തൊന്നുമില്ല. അങ്ങനെ ഇപ്പം ഈ ഇദ്ദേഹത്തിന്റെ ഫ്രൂട്ട്സ് കമ്പനി ഇപ്പൊ സമരം നടക്കുവാണ്, ഭയങ്കര സമരം നടക്കുവാണ്, പൂട്ടിക്കാനുള്ള ശ്രമം. പക്ഷെ അദ്ദേഹം പറയും, ഇവിടെ നിങ്ങൾക്ക് പറ്റില്ല, ട്രെയിനിങ് കിട്ടിയ ആൾക്കാർക്ക് മാത്രമേ പറ്റത്തുള്ളൂ, നിങ്ങൾക്കത് പറ്റില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇദ്ദേഹം പറയുന്നുണ്ട് എൻ്റെ കോർട്ട് ഓർഡർ വരെ ഉണ്ട്, പക്ഷെ കോർട്ട് ഓർഡർ വരെ ഉണ്ടായിട്ടും പുള്ളിക്ക് നീതി കിട്ടുന്നില്ല. അപ്പം നിങ്ങളത് ചിന്തിച്ചു നോക്ക്. പുള്ളി പറയുന്നുണ്ട് ഞാൻ കമ്മിയല്ല, സംഘിയല്ല, പിന്നെ ആരാ എന്തൊക്കെയുണ്ടല്ലോ പറയണം, അതൊന്നും അല്ലെന്ന് പറയുന്നുണ്ട്. ഞാൻ ഈ ഒരു പാർട്ടിയിലും പെട്ട വ്യക്തിയല്ല, നിങ്ങളെല്ലാവരും കൂടെ എന്നെ സഹായം. പക്ഷെ മീഡിയക്ക് നല്ല സപ്പോർട്ട് പുള്ളി കൊടുക്കുന്നുണ്ട്. മീഡിയ തന്നെ പറയുന്നുണ്ട് കേരളത്തിൽ വ്യവസായം തുടങ്ങരുത്, പൂട്ടിക്കാനായി ഈ സംഘടനകളുണ്ട്. ഇവർ പറയുന്നത് തൊഴിൽ നിഷേധിക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്. ഇനി അപ്പം ഇവർ പറയുന്നത് ഫോർക്ക് ലിഫ്റ്റ് ഒക്കെ വന്നുകൊണ്ട് ഞങ്ങൾക്ക് തൊഴിൽ കിട്ടുന്നില്ല. പക്ഷെ ഈ ഫോർക്ക് ലിഫ്റ്റ് കൊണ്ട് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. എല്ലാ ജോലിയും മനുഷ്യർക്ക് പറ്റത്തില്ല. ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ചിലപ്പോൾ യന്ത്രത്തിന്റെ സഹായം വേണം, മിഷനറിയുടെ സഹായം വേണം. മനസ്സിലായോ?
അത് നിങ്ങൾക്ക് പറ്റത്തില്ല പൊന്നു പോകാൻ മക്കളെ. മക്കളെന്നല്ല, തന്തയുടെ പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് സർക്കാരിനോട് ഒന്ന് പറയാനുള്ളത്, ഇനി നമ്മുടെ കേരളത്തിൽ പാലങ്ങളൊന്നും പണിയാൻ പാടില്ല. ഇപ്പൊ കുറേ സ്ഥലങ്ങളിലൊക്കെ നമ്മളെ പാലങ്ങൾ പണിയുന്നുണ്ട്, തോട് കുറുക അല്ലെ കായൽ കുറുക പാലങ്ങൾ പണിയുന്നുണ്ട്. കാര്യം വെച്ചാൽ പാലങ്ങൾ പണിതാൽ അവിടെയുള്ള തോണിക്കാരന് തൊഴിൽ നഷ്ടമാകും. അതുകൊണ്ട് എൻ്റെ പൊന്ന് സർക്കാരെ, നിങ്ങൾ ആ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യുക. പാലം പണി നിർത്തി വെക്കുക. ഇനി വല്ലവിടെങ്കിലും കായലുണ്ടെങ്കിൽ കുറുകെ പാലം പണിയില്ല. കാരണം വെച്ചാൽ തൊഴിൽ നഷ്ടമാവും, ആ തോണിക്കാരൻ തൊഴിൽ നഷ്ടമാവും. അതുകൊണ്ട് പാലം പണി ഇനി നിർത്തണം. അത് നല്ല ഐഡിയ അല്ലേ? തൊഴിൽ കിട്ടൂല്ലോ, അല്ലെങ്കിൽ ആ തോണിക്കാരൻ്റെ ജോലി പോകത്തില്ലേ? എന്തൊക്കെ പറഞ്ഞാലും ഒരു ഉളുപ്പില്ല, ഒന്നുമില്ല. പിന്നെ യുവന്മാരുടെ ഭീഷണി വേറൊരു ഭീഷണിയുണ്ട്. എന്ത് പറഞ്ഞേക്കുന്നുണ്ട്? നിങ്ങളുടെ കണ്ടെയ്നർ ഞങ്ങൾ കത്തിക്കും, പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്ന ഭീഷണി. ആ തൊഴിൽ കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് വരുന്ന ഫ്രൂട്ട്സ് അടങ്ങിയ കണ്ടെയ്നറിന് തീ വെക്കും. അപ്പൊ നോക്കണേ, ഗുണ്ടായിസം നോക്കണേ, മനസ്സിലായോ? അതാ പറഞ്ഞു. ഇപ്പം നമ്മുടെ ഇവന്മാര് റോഡ് പണിക്കുവന്മാരാരും കാണാറില്ലല്ലോ, ഈ ടീമിനൊന്നും കാണാറില്ലല്ലോ. എന്താ ജോലി എടുക്കാൻ പറ്റുന്നില്ല അല്ലേ? വെയിലൊക്കെ നല്ല രീതിയിൽ വെയിൽ കൊള്ളണം, കുറേ കഷ്ടപ്പെടണം റോഡ് പണിക്ക്. അതുകൊണ്ട് അത്തരം മേഖലകളിൽ ഇവന്മാർ വരത്തില്ല. വരും വീട് പണിക്ക് വരും, അവിടെ കുറേ തണലും കിട്ടും, ചായയും കുടിച്ച് സിഗരറ്റും വലിച്ചൊക്കെ ഇരിക്കാല്ലേ. പിന്നെ ഇതുപോലുള്ള പാവപ്പെട്ട മുതലാളിമാരെ ഇങ്ങനെ പറ്റിച്ച് ജീവിക്കാമല്ലോ, ഭീഷണിപ്പെടുത്തി ജീവിക്കാം. അങ്ങനെ പണിക്കല്ലേ റോഡ് പണിക്കുന്ന പറഞ്ഞ് ഇറങ്ങത്തില്ല. പക്ഷേ കുറച്ച് മതി കൊടുക്കും. അല്ലെങ്കിൽ ഇവന്മാര് വേറെ കാര്യമുണ്ട്, ഇവന്മാര് വിദേശ രാജ്യങ്ങളൊന്നും പോകത്തില്ല. പറഞ്ഞാൽ ഞാൻ പറഞ്ഞ എൻ്റെ പൊന്നു സുഹൃത്ത്, നിങ്ങൾ വിദേശ രാജ്യങ്ങളിൽ വരണം. എന്തുകൊണ്ട് എല്ലാ വിദേശ രാജ്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഡെവലപ്പായിട്ട് പോവാം? പക്ഷെ നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും മോശമായിട്ട് ഇപ്പോൾ നമ്മുടെ കേരളമാണ് ഉള്ളത് തന്നെയാണ്. കാരണം വെച്ചാൽ ഒരു തൊഴിൽ മേഖലയും നമ്മുടെ കേരളത്തിൽ വരുന്നതിനൊക്കെ പൂട്ടിച്ചുകൊണ്ടിരിക്കുക. ഉള്ള പറയാ, വരുന്നതൊക്കെ എല്ലാം ഏത് കമ്പനി വന്നാലും പൂട്ടിച്ചുകൊണ്ടിരിക്കുക. പിന്നെ നമ്മുടെ ഇവിടെ ആലപ്പുഴ ഒരു മിൽമയുടെ കമ്പനി തുടങ്ങിയായിരുന്നു. നമ്മുടെ ഒറിജിനൽ മിൽമയല്ല, നമ്മുടെ മിൽമ തന്നെ. അത് കമ്പനി എന്താ ഹരിത്ത് എന്തോ ഒരു പേര് ഞാൻ ഓർക്കുന്നില്ല. അത് തുടങ്ങി ഉദ്ഘാടനം കഴിഞ്ഞ് അവിടെയും കുറെ പേര് ജോലി എടുത്തു തുടങ്ങി. ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ അണ്ണന്മാരെ കൊടിയും പിടിച്ചു വന്നു, അവർക്കും തൊഴിൽ വേണമെന്ന്. എവിടുന്നിട്ട് കൊടുക്കാൻ തൊഴിൽ ഉണ്ടെങ്കിലല്ലേ, അതിനകത്ത് തൊഴിലുണ്ടെങ്കിലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ, ചുമ്മാ ഇരുന്ന് തൊഴിൽ കൊടുക്കാൻ പറ്റും. അങ്ങനെ അവന്മാർ സമരം ചെയ്ത് അത് പൂട്ടിച്ച്. നമ്മുടെ നാട്ടിലൊക്കെ ഒത്തിരി ഹോട്ടലൊക്കെ വരുന്നുണ്ട്. ഇനി നിങ്ങൾ അവിടെ ചെന്ന് സമരം ഉണ്ടാക്കുക, സമരം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തോ ജോലി ചെയ്യുന്നത്, നിങ്ങൾ കുക്ക് ചെയ്യുക. കാരണം ആ ഹോട്ടൽ എന്ന് പറയുമ്പോൾ അവിടെ കുക്ക് ചെയ്യുന്ന ആൾക്കാരാണ് വേണ്ടത്. അല്ല നിങ്ങൾ സമരം വെച്ച് എനിക്ക് തൊഴിൽ വേണം തൊഴിൽ വേണം, ഫുഡിന്റെ മുന്നിൽ നിന്ന് ഫുഡ് കിട്ടത്തില്ല. അത് നല്ല രീതിയിൽ പ്രിപ്പറേഷൻ ചെയ്ത് കൊടുക്കണം, എങ്കിലേ ആ ജനങ്ങൾ വരത്തുള്ള ആൾക്കാർ കഴിക്കത്തുള്ളൂ. മനസ്സിലായോ? അല്ല ഓരോ ജോലിക്ക് അതിൻ്റെതായ രീതികളുണ്ട്. ഇപ്പം എന്താന്ന് പറഞ്ഞാൽ ഒരു എഞ്ചിനീയർ ചെയ്യുന്ന പണി ഒരു മൈക്കാടിക്ക് ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. ഒരു ഇലക്ട്രീഷ്യൻ പണി ഒരു പ്ലംബർ ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ പണി ഒരു മേശൻ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതായത് ഓരോ മേഖലയ്ക്കും അതിൻ്റെതായ പരിജ്ഞാനമുള്ള ആൾക്കാർക്ക് പറ്റത്തുള്ളൂ. നിങ്ങളിനി ഹോസ്പിറ്റലിൽ സമരം ചെയ്യും, ഞങ്ങൾക്ക് അവിടെ ജോലിയാണ്. അപ്പൊ ഡോക്ടർമാർ പണിയെല്ലാം മാറ്റി നിങ്ങൾ ഡോക്ടർമാരുടെ പണി നിങ്ങൾ എടുക്കുക, ഡോക്ടർമാരെ ചെയ്യുന്ന പണി നിങ്ങൾ ചെയ്യുവോ? ചെയ്യത്തില്ലല്ലോ. നിങ്ങളവിടെ സമരം വെച്ചിട്ട് എന്തോ കാണിച്ചിട്ടുണ്ട്. അതുപോലെയാണ് ഈ ഫ്രൂട്ട്സിന്റെ കമ്പനിയും.
സമ്മതിച്ച് സമ്മതിച്ച്. നിങ്ങളൊക്കെ നിങ്ങളെ നമിച്ചിരിക്കും, നമിച്ച്.